Cherupuzha അർബൻ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ബ്രാഞ്ച് പ്രാപ്പോയിലിൽ പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാന രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. T I Madhusoodanan MLA ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
Cherupuzha അർബൻ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രാപ്പൊയിൽ ബ്രാഞ്ച് സംസ്ഥാന രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സഹകരണ പ്രസ്ഥാനത്തോട് ജനങ്ങൾ കാണിക്കുന്ന അഭിമാനബോധവും വിശ്വാസത്തിൻ്റെയും പ്രത്യക്ഷമായ അനുഭവ സാക്ഷ്യങ്ങളാണ് അവിടെയെല്ലാം കാണാൻ കഴിയുന്നത്. ഇവിടെയും അതാണ്. അതാ നേരത്തെ ശ്രീ അച്യുതൻ പറഞ്ഞത്. ഓഹരി നിക്ഷേപത്തിന് സമാഹരണത്തിന് അഭ്യർത്ഥിച്ചാൽ അതിൻ്റെ എത്രയോ ഇരട്ടിയാണ് ജനങ്ങൾ നൽകുന്നത്. അത് ഈ സഹകരണ മേഖലയുമായിട്ടുള്ള അവരുടെ വിശ്വാസ്യതയാണ്. സഹകരണ മേഖല വിശ്വാസത്തിൻ്റെ, സത്യസന്ധതയുടെ, സേവനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സഹകരണീയതയുടെ അപ്രശീലം നിറഞ്ഞു നിൽക്കുന്ന സ്ഥാപനങ്ങളാണ് എന്ന് ബോധ്യമാണ്. അതുകൊണ്ടാണ് നിക്ഷേപ സമാഹരണം പറഞ്ഞതിൽ എത്രയോ ഇരട്ടി, നേരത്തെ കണക്ക് പറഞ്ഞല്ലോ, എത്ര ഇരട്ടിയാണ്. kannur ജില്ലയിലെ ടാർജറ്റ് അതിനും കവിഞ്ഞു വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രധാനമായും ജനങ്ങളുടെ വിശ്വാസ്യത ബന്ധപ്പെടുന്ന കാര്യങ്ങളാണ് അതുണ്ടായിരിക്കുന്നത്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം ഏത് കാര്യം ഏറ്റെടുക്കാൻ തീരുമാനിച്ചാലും അത് വളരെ ഭംഗിയായി കൃത്യമായി നിർവഹിക്കും. സഹകരണ മേഖല കൈകാര്യം ചെയ്യാത്ത ഒന്നുമില്ല കേരളത്തിൽ.
ചടങ്ങിൽ T I Madhusoodanan MLA അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, ഈ malayoram മേഖലയിൽ സഹകരണ സംഘങ്ങൾ തീരെ ഇല്ലായിരുന്നു എന്ന് പറയാൻ പറ്റില്ല. പ്രായമുള്ള കുറേ സംഘങ്ങളുണ്ട്. ഈ സമീപ കാലയളവിൽ ചെറിയ ആയുർദൈർഘ്യത്തിൽ പ്രവർത്തിച്ച് ജനങ്ങൾക്കിടയിൽ അംഗീകാരം നേടിയിട്ടുള്ള സഹകരണ സ്ഥാപനങ്ങളുമുണ്ട്. ഇതിൻ്റെ എല്ലാം വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന നിലയിലുള്ള പ്രചാരവേലകൾ സംഘടിതമായി.
സൊസൈറ്റി സെക്രട്ടറി ജീവൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുൻ എംഎൽഎ സി കൃഷ്ണൻ ആദ്യ നിക്ഷേപം സ്വീകരിച്ചു. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സി സത്യപാലൻ സ്ട്രോങ് റൂം ഉദ്ഘാടനം ചെയ്തു. Assistant registrar general C K Rameshan computer switch on ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ സപ്ലിമെന്റ് ടി ഐ മധുസൂദനൻ എംഎൽഎ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി നസീറയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. മാത്തിൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി ശശിധരൻ വായ്പാ വിതരണം ഉദ്ഘാടനം ചെയ്തു. കാർഷിക വികസന bank president K V Govindan, panchayat vice president Reji Pulikkal, block panchayat അംഗം K P Naseera, Manesh Mohan, Thundiyil Kuttichan, K D Augustine, K P Gopalan, C M Baby, M Damodaran, P Krishnan, K Kunhikrishnan, E J Thomas, Radhamohanan, K M Rajendran, T P Chandran, M V Bhaskaran, P P Sebastian, M T Suresh, Roy Joseph, society president K V Vijayan, vice president K V Gopinath തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉദ്ഘാടന ചടങ്ങിനെത്തിയ മന്ത്രിയെ വാദ്യമേളത്തിന്റെ അകമ്പടിയിലാണ് ഊഷ്മളമായി സ്വീകരിച്ചത്.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Beauty, Central Bazar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Beauty, Sona Gold Building, Central Bazar, Cherupuzha.